ഈ ഒരു ഗോപുരത്തിൻ്റെ ഈ ഒരു ലൈറ്റ് ഓരോരോ കളർ മാറിക്കൊണ്ടേയിരിക്കും. അത് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഫീലാണ്. നമുക്കവിടെ പോയി കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളവിടെ പോയ സമയത്ത് ദസറിൻ്റെ ടൈം ആയതുകൊണ്ട് അമ്പലത്തിൽ ഒരു കുറച്ച് പരിപാടിയെല്ലാം ഉണ്ടായി. അതിനുശേഷം ഫുഡ് കഴിക്കാനാണ് പോയത്. നമുക്ക് അവിടുന്ന് വന്നതിന് ശേഷം ഇതുവരെ ഒരു അരി ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെ ഇവിടുന്ന് റൈസ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
നമ്മ വിചാരിക്കുന്ന ടേസ്റ്റൊന്നുമില്ല, പക്ഷെ ചപ്പാത്തി തന്നെ. ഉപ്പിട്ടോ ഏ പിന്നെ ഫുഡ് എങ്ങനെ ചേട്ടാ? ഫുഡ് എങ്ങനെയുണ്ട്? ഏ അഭിപ്രായം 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 പറയും. ബില്ലെത്ര? നാനൂറ്റി എൺപതാ. ഒരു സത്യം നാനൂറ്റമ്പത് രൂപ. ഇവിടെ ഒന്നും ചോറ് കഴിക്കാൻ പറ്റില്ല. ചോറെന്ന് പറയാൻ സംഭവമില്ല, വയറ് നിറയില്ല, അങ്ങനത്തെ ഒരു കുന്തം ഉണ്ടാവില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നാളെ രാവിലെ വീണ്ടും വീഡിയോ എടുക്കണം. Tata, see you. Okay.